വാ.
അയ്യോ, ഇതാണല്ലേ നിങ്ങളുടെ പുതിയ വീട്? സ്വിമ്മിംഗ് പൂൾ ഉണ്ടോ? ബാത്ത് ടബ്ബാ?
എടാ നിനക്ക് എന്തൊക്കെ അറിയണം? എല്ലാം അറിയണോ?
ഇവിടുത്തെ ഫുൾ പ്ലാൻ ഉണ്ടോ വീടിന്റെ?
എന്തിന്?
പിന്നെ ഏത് റൂമിലാ സാധനം ഇരിക്കുന്നത് ഞാൻ ഗടിച്ചറിയാൻ ഞാൻ കണിയാനോ?
എന്റെ പൊന്നളിയാ, നീ മെയിൻ ഡോറിന്റെ അകത്തോട്ട് കയറുക, ഇടത്തോട്ട് തിരിഞ്ഞിട്ട് പിന്നെ വലത്തോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ എത്തി.
ഇപ്പൊ തന്നെ കൺഫ്യൂഷനാണ്. ഇത്ര പച്ചവെള്ളം അടക്കം അറിയാമെങ്കിൽ നിനക്കകത്ത് കയറി എടുത്തൂടെ ഇത്?
എടാ എനിക്ക് കയറാൻ പറ്റത്തില്ലാത്തോണ്ടല്ലേ നിന്നെ കൊണ്ട് ഇങ്ങോട്ട് വന്നത്.
അപ്പൊ പറഞ്ഞ കണക്കാൻ കയറിയാ മതി.
എടാ അളിയ നീ പോയി ചെയ്യടാ അത്.
എനിക്കൊരു കാര്യം ചെയ്യ്, ആ പ്ലാൻ ഒന്ന് ഒപ്പിക്ക്. ഞാൻ വീട്ടിൽ പോയി പഠിച്ചിട്ട് നാളെ എങ്ങനെയാലും ഒന്ന് കയറാം.
എടാ നാളെ പഠിച്ചിട്ട് വരുന്നത് പോലെ എക്സാം വല്ലതും ആണോ? പോയിരുന്നോ?
ഈ ഡോറ് തുറന്നെങ്ങനെ?
അത് തുറന്നു കിടക്കുന്നേ, പോ ആയിരിക്കും. ചെല്ല് ഓടാ.
പ്രേതം
പ്രേതമല്ല, ബഹളം വെക്കില്ലേ. ഞാനാ സുവർണ.
നീ എപ്പോഴാ ചത്തത്?
ചത്തില്ലണ്ണാ ഞാൻ.
പിന്നെ എങ്ങനെ നീ പ്രേതമായത്?
മനുഷ്യൻ, ഞാൻ ഗോസ്റ്റല്ല, സുവർണകുമാർ.
കൊച്ചമ്മ കൊച്ചമ്മ.
വെള്ളം വെക്കല്ലേ.
എന്തുവാടാ ഇവിടെ? ഏ എന്താ നീ ഇവിടുത്തെ
ഏ ഇല്ല, ഞാൻ വീട് കാണാൻ വേണ്ടി വന്നമ്മ. എത്ര സ്ക്വയർ ഫീറ്റ് ഇത്?
വീട് കാണാൻ വന്നതോ? നീ എന്താ ഈ വീട് വാങ്ങിക്കാൻ വന്നതാ?
ഇല്ല, വെറുതെ അമ്മയൊന്ന് കാണാൻ വേണ്ടി.
പിന്നെ ആരാ നിന്റെ അമ്മ? അമ്മ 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 എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്?
അമ്മ സോറി മാഡം, മാഡത്തിനെ കാണാനായിട്ട്.
ഏ ആ എനിക്ക് മനസ്സിലായി. അതെ, നിന്നെ അകത്തോട്ട് പറഞ്ഞു വിട്ട നിന്റെ കൂട്ടുകാരനുണ്ടല്ലോ പുറത്ത് നിൽക്കുന്നവൻ, പറയണ അവരോട് അന്തസ്സായിട്ട് അകത്ത് വന്നെന്ന് ആവശ്യം എന്താന്ന് വെച്ചാ പറയാന്.
പ്രതീക്ഷേ,
എന്ത്?
പ്രതീക്ഷേ ഡാ വാടാ, അമ്മ വിളിക്കുന്നടാ.
അയ്യോ പ്രതീക്ഷേ,
Pratheesh അതാണ് വരുന്ന.
അതാണ് വരുന്നത്.
അളിയ നീ കൂടെ വാ.
ആ
ഈ അന്തസ്സിനെ കുറിച്ച് പറഞ്ഞവരൊക്കെ ഉണ്ടല്ലോ, എന്റെ പുറകെ എന്റെ ഒപ്പിന് വേണ്ടിട്ട് വരുന്ന ഞാൻ കാണിച്ചിരുന്നു.
ആ
നീ വാ, കാണാം കാണാം.
ആ വരും വരും വരും, കാണാം, നമുക്ക് കാണാം കാണാം.
ആ
അയ്യടാ,
എന്താ എന്താ കാര്യം?
നിന്റെ അനിയനെ ദണ്ട ഈ കൂട്ടുകാരനെ കൊണ്ട് വന്നിരിക്കുന്നു പാസ്പോർട്ട് അടിച്ചോണ്ട് പോകാനായിട്ട്.
അമ്മ, ഇതൊരു ഫ്രണ്ട്ഷിപ്പ് സർവീസ് ആണ്, കൂട്ട ഫ്രണ്ട്ഷിപ്പ് സർവീസ്.
ആണോ? എന്താ സർവീസ്? ആണോ? ഇറങ്ങി പോണ എന്നെ വീട്ടിൽ അങ്ങോട്ട്.
Thank you. വാ Pratheesh, പോ.
സർവീസ് കൊണ്ട് വന്നിരിക്കുന്നു. ആ
ഒപ്പിന്റെ കാര്യം ഗോവിന്ദ.
അയ്യോ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ, എനിക്ക് ഒരു വിഷമമില്ല. എനിക്ക് വേണ്ട നിന്റെ ഒപ്പ്.
ആ ഉം.
കഴിഞ്ഞല്ലോ. ആ അയ്യോ കൊള്ളാം. ഉം, ഉം, ഉം. പോ പോ. അയ്യോ പാവം, സിനിമ കാണാൻ പോയ കൊച്ച് അതിന് കാണാനെന്നും പറഞ്ഞാ പോയത്. അത് കണ്ടാ തൂങ്ങിക്കൊണ്ട് വരുന്നു ഉറക്കത്തിൽ. കഷ്ടം തന്നെപ്പാ ഇതൊക്കെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.